കൊച്ചിയിൽ യുവാവിനെ കുത്തിക്കൊന്നു. തമ്മനം സ്വദേശി മനീഷാണ് കൊല്ലപ്പെട്ടത്. കുത്തേറ്റ മറ്റൊരാൾ ചികിത്സയിലാണ്. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിനീത വിജി കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. വിനീത, എന്തായിരുന്നു കൊലപാതകത്തിന് പ്രേരണയായത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെയാണ് ഇത്തരമുള്ള കൊലപാതകങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ തമ്മനത്തും സമാന രീതിയിലുള്ള സംഭവം തന്നെയാണ് ഇന്ന് പുലർച്ചെയോടെ അരങ്ങേറിയിരിക്കുന്നത്. ഈ വാഹനം വട്ടം വെച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു തർക്കമായിരുന്നു അത്. ആദ്യഘട്ടത്തിൽ ഈ പ്രതികളും കൊല്ലപ്പെട്ട മനീഷും ഒപ്പം തന്നെ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന അജിത്തും തമ്മിൽ തർക്കമുണ്ടാവുന്നു. ഈ തർക്കത്തിന് ശേഷം പ്രതികളുടെ വീട്ടിലെത്തി ഈ കൊല്ലപ്പെട്ട മനീഷും ഒപ്പം തന്നെ സുഹൃത്ത് അജിത്തും അത് ചോദ്യം ചെയ്യുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ പ്രതികളായ ജിതേഷ് ഒപ്പം തന്നെ ആഷിഖ് എന്നിവരെ വീട്ടിലെത്തി ഈ കൊല്ലപ്പെട്ട മനീഷും ഒപ്പം തന്നെ സുഹൃത്ത് അജിത്തും അവരെ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. തന്നെയാണ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ള പ്രകോപനം ഉണ്ടാക്കിയതെന്നും പോലീസ് പറയുന്നുണ്ട്. ഈ ജിതേഷ് കയ്യിലുണ്ടായിരുന്ന ഈ കത്തിയെടുത്താണ് മനീഷിനെ കുത്തിയത്. ഈ കുത്തിൽ മനീഷിന്റെ നെഞ്ചിൽ കുത്തേറ്റിട്ടുണ്ട്. ഒപ്പം തന്നെ അജിത്തിന്റെ വയറിലും കുത്തേറ്റിട്ടുണ്ട്. പോലീസ് എത്തി ഇരുവരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും മനീഷ് കൊല്ലപ്പെടുകയായിരുന്നു. മനീഷിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. ഇപ്പോൾ അജിത്ത് ആശുപത്രിയിൽ തന്നെയാണ് ഉള്ളത്. അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട, സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടുപേരെ, ആഷിഖ് അതോടൊപ്പം തന്നെ ജിതേഷ് എന്നിങ്ങനെ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇവരെ വളരെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. സുഹൈൽ.